ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് താലോലിക്കയാണ് വറവാക്കാൻ എടുത്തിട്ടുള്ളത്. ഞങ്ങളെ നാട്ടിൽ ഇതിനെ നരമ്പൻ എന്നാ പറയലേ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഞാനതിനെ വറവാക്കാൻ വേണ്ടിയിട്ട് വലിയ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ നരമ്പ്, ആ നാര് പോലെയുള്ള സാധനം കളയണം. എന്നിട്ട് ഞാനതെല്ലാം കളഞ്ഞ് മുറിച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഉണക്ക ചെമ്മീനാട്ടോ. ഇതിട്ടിട്ടാണ് നമ്മളിന്ന് വറവാക്കുന്നത്. അത് ഞാൻ വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മുറിച്ച നരമ്പനിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്ന വൃത്തിയാക്കിയ ഉണക്ക ചെമ്മീനാണ്. ആ ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ വെള്ളം പോകുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. എനിക്ക് മുൻപ് താലോലിക്ക വറവ് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് ഇപ്പോൾ ഇങ്ങനെയാക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളും ഇങ്ങനെയൊന്ന് ആക്കി നോക്കണം കേട്ടോ. ചെമ്മീൻ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ആ കഴുകി വെച്ചിരുന്ന നരമ്പൻ അല്ലെങ്കിൽ താലോലിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം ഇതിനത്ര വേവൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കുന്നുണ്ട്. അത് ചതച്ചത് എടുത്തതിന് ശേഷം ആ വറവിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നന്നായിട്ട് എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. വറവിലെ വെള്ളം നന്നായിട്ട് വറ്റിയതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. താലോലിക്ക വറവ് ഇഷ്ടമല്ലാത്തവർ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. എനിക്കും അങ്ങനെയായിരുന്നു, തീരെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇഷ്ടമാണ്. അതിലേക്ക് ഞാൻ തേങ്ങയിട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ വറവ് റെഡിയായിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണേ.